പിന്നെയും പിന്നെയും ചോദിക്കുകയാണ്. ഇന്ന് നിങ്ങളൊരു ബില്ല് കണ്ടോ? എന്താ ബില്ല്? സ്വകാര്യ സർവകലാശാലകൾ വരികയാണ്. സ്വകാര്യ സർവകലാശാല. ഇത് ഇത് എത്ര ഉളുപ്പില്ലാതെയാണ് കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രി ബിന്ദു ഇത് പ്രഖ്യാപിക്കുന്നതെന്നറിയോ? രണ്ടായിരത്തി പതിനാറില് സ്വകാര്യ വിദ്യാഭ്യാസ രംഗത്ത് ഒരു വലിയ വിപ്ലവം ഉണ്ടാക്കാൻ ഒരു ആഗോള വിദ്യാഭ്യാസ കോൺഫറൻസ് സംഘടിപ്പിക്കാൻ തീരുമാനിച്ചു ഉമ്മൻചാണ്ടി, അബ്ദുൾ റബ്ബ് രണ്ടുപേർ. ആ തീരുമാനം ഉണ്ടാക്കിയപ്പോ അതിന്റെ ചുമതല നയതന്ത്ര വിദഗ്ധനായിരുന്ന ടി പി ശ്രീനിവാസനാണ്. ആ ടി പി ശ്രീനിവാസൻ എന്ന് പറയുന്ന ഒരു മനുഷ്യന്, ആ മനുഷ്യന്റെ മകന്റെ പ്രായം പോലുമില്ലാത്ത ഒരു എടരണം കെട്ട എസ് എഫ് ഐക്കാരൻ അടിച്ച് താഴെയിടുന്നത്, ദേഹത്ത് കരിയോയിൽ ഒഴിക്കുന്നത് ഇപ്പോഴും ടി വി ദൃശ്യങ്ങളിലുണ്ട്. അങ്ങനെയാണല്ലോ നിങ്ങൾ മക്കളെ പഠിപ്പിക്കണത്, എസ് എഫ് ഐയെ പഠിപ്പിക്കുന്നത്. എന്ത് തെമ്മാടിത്തരത്തിനും പറഞ്ഞു വിടാനാണല്ലോ എസ് എഫ് ഐയുടെ മെമ്പർഷിപ്പ് കൊടുക്കുന്നത്, അല്ലേ? ആ മനുഷ്യനെ അടിച്ചു താഴെ ഇട്ടിട്ട് നിങ്ങൾ ഈ സ്വകാര്യ ബില്ലിനെതിരെ നിങ്ങൾ രംഗത്ത് വന്നു. നിങ്ങളൊരു പാട്ടുണ്ടല്ലോ, പുഷ്പനെ അറിയാമോ ഇല്ലേ സഖാവേ? അത് പിന്നെ ആഫീസിലൊന്നുണ്ട്, പുഷ്പനെ അറിയാമോ? ബിന്ദുവിനൊന്ന് കേൾപ്പിച്ചു കൊടുക്ക്, പുഷ്പനെ അറിയാമോ? ബിന്ദുവിന്റെ പ്രിയപ്പളല്ലേ വർഗീയ രാഘവൻ, അവനെ കേൾപ്പിച്ചു കൊടുക്ക്, പുഷ്പനെ അറിയാമോ? നിങ്ങളൊക്കെ മറന്നുപോയാലും പുഷ്പനെ ഞങ്ങൾക്കറിയാം. കാരണം കേരളത്തിലെ ചെറുപ്പക്കാരായ കുട്ടികളുടെ എട്ടര കൊല്ലം കൊന്നവരാണ് നിങ്ങളൊക്കെ. എട്ടര കൊല്ലം അറിയോ നിങ്ങള്? രണ്ട് ബാച്ച് പുറത്തിറങ്ങേണ്ട സമയം കഴിഞ്ഞു. എന്നിട്ട് ഇപ്പൊ ബിന്ദുവിനോട് പത്രക്കാർ ചോദിച്ചപ്പോ പറയാ, മൂർത്തമായ സമയത്ത് മൂർത്തമായ തീരുമാനം. മനുഷ്യന്മാർക്ക് തിരിയാത്ത കുറെ ഡയലോഗ് ഉണ്ട്. മൂർത്തം തന്നെ ആണല്ലോ പറഞ്ഞ് മാറിപ്പോയിട്ടില്ലല്ലോ. തീരുമാനം കേട്ടിട്ട് വേറെന്തോ പ്രക്രിയയുടെ സമയത്തെടുത്ത തീരുമാനം പോലെ ഉണ്ട്. അതുകൊണ്ട് ചോദിച്ചാണ്, മൂർത്തം തന്നെയാണല്ലോ. എന്റെ ബിന്ദു, ഞാൻ ചോദിക്കണത് നിങ്ങളുടെയൊക്കെ തലയിൽ ഒരു ചളിയെന്നൊന്നും പറഞ്ഞുകൂടെ? കേരളത്തിലെ ഒരു ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയല്ലേ? ഒരു നിങ്ങളുടെ എസ് എഫ് ഐക്കാരനോട് പറ, ആ ആ ടി പി ശ്രീനിവാസൻ ജീവിച്ചിരിപ്പുണ്ട്, ഒന്ന് മാപ്പ് പറയാൻ പറയണോ? ഒന്ന് മാപ്പ് പറയാൻ പറയും, ഒന്ന് പറയെങ്കിലും ചെയ്യാം. മനുഷ്യൻ ജീവിച്ചിരിപ്പില്ലേ? ആരാ ഞങ്ങളെ വിഡ്ഢിയാക്കണത്? എന്നിട്ട് ഇന്ന് എസ് എഫ് ഐയുടെ സ്റ്റേറ്റ്മെന്റ് എന്നറിയോ? അങ്ങനെ വിടുന്ന പ്രശ്നമില്ല, വിദ്യാർത്ഥികളുമായി ചർച്ച ചെയ്യണം, വേറൊന്നുമില്ല. അല്ലേ? അതെ, അബ്ദുറബ് ചർച്ച ചെയ്യൂലേ? നിങ്ങൾ എത്ര പ്രാവശ്യം ചർച്ചയ്ക്ക് വിളിച്ചു? ഈ പറയുന്ന എസ് എഫ് ഐയെ എത്ര തവണ ചർച്ചയ്ക്ക് വിളിച്ചു? തീരുന്നില്ല സഖാവേ. അറിയോ, അന്ന് ഞങ്ങൾ സ്വകാര്യ സർവകലാശാല കൊണ്ടുവരുമ്പോ ഫീസ് നിശ്ചയിക്കുന്നതിൽ മാനദണ്ഡം വേണം എന്ന് പറഞ്ഞിരുന്നു അബ്ദുറബ്ബ്. സർക്കാരിന്റെ പ്രതിനിധി ഈ യൂണിവേഴ്സിറ്റിയിൽ ഉണ്ടാവണമെന്ന് പറഞ്ഞിരുന്നു അബ്ദുറബ്ബ്. അവിടെ പഠിക്കുന്ന കുട്ടികൾക്കും തൊഴിലിനും സംവരണം വേണമെന്ന് പറഞ്ഞിരുന്നു അബ്ദുറബ്ബ്. അവിടെ പഠിക്കുന്ന കുട്ടികൾക്ക് സ്കോളർഷിപ്പ് വേണം എന്ന് നിഷ്കർഷിച്ചിരുന്നു അന്ന് അബ്ദുറബ്ബ് ഉമ്മൻചാണ്ടിയും. അറിയോ നിങ്ങള്? നിങ്ങൾ ഈ കൊണ്ടുവന്ന പുതിയ ബില്ലിൽ അതുണ്ടോ? അത് മാത്രല്ല, വിപ്ലവകരമായ ഒരു തീരുമാനം ഉമ്മൻചാണ്ടിയും അബ്ദുറബ്ബും പറഞ്ഞു. എന്താണെന്നറിയോ? സ്വകാര്യ സർവകലാശാല കൊണ്ടുവന്നാൽ അതിന്റെ ലാഭവിഹിതം പുറത്തേക്ക് കൊണ്ടുപോവരുത്.
നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഒരു ഗവൺമെന്റ് എടുത്ത തീരുമാനമാണ്.
തീരുമാനമാണ്.
അന്ന് നിങ്ങൾ ഈ പറയുന്ന ടി പി ശ്രീനിവാസന്റെ ദേഹത്ത് കരിയോയിലൊഴിച്ചത്, അന്നാ നിങ്ങളിത് പറ്റില്ലെന്ന് പറഞ്ഞത്, അന്നാ നിങ്ങൾ പുഷ്പനെ കൊലക്ക് കൊടുത്തത്.
കരിയിലൊഴിച്ചത് എന്ന് പറഞ്ഞത്, കൊടുത്തത് സ്വകാര്യ മേഖലയിൽ
ഈ സ്വകാര്യ മേഖലയിൽ വിദ്യാഭ്യാസ സ്ഥാപനം വരുന്നതിന്റെ പേരിൽ എത്ര പേരെ കൊന്നണോ?
എത്ര പേരെ കൊന്നടോ?
എന്ത് പാർട്ടിയാണോ നിങ്ങളോട് ഒരു മാപ്പ് ജനത്തോട് പറയാൻ നിങ്ങൾ മര്യാദ പോലും കാണിക്കാത്ത ഒരു പാർട്ടി.
പറയാൻ മര്യാദ പോലും കാണിക്കാത്ത ഒരു പാർട്ടി.
ഇതെന്ത് എന്തൊരു രാഷ്ട്രീയ പ്രവർത്തനമാണ് നിങ്ങൾ ഈ നടത്തുന്നത് എന്നിട്ട് എന്ന് നിങ്ങൾക്കറിയോ?
പ്രവർത്തനമാണ് നിങ്ങൾക്കറിയോ?
എന്നിട്ട് ഉളുപ്പില്ലാതെ ഞാൻ ആ പുഷ്പം മരിച്ചു കിടക്കുമ്പോ ഒരു സീന് കണ്ടു.
മരിച്ചു കിടക്കുമ്പോ സീന് കണ്ടു.
പുഷ്പം മരിച്ചു കൊടുത്തു, വലിയ വിഷമത്തിൽ ആരാ നിൽക്കുന്നത് അറിയോ? ആ റിപ്പോർട്ടർ ചാനലൊക്കെ പൂട്ടിപ്പോയി നികേഷ് നിൽക്കുകയാണ്. കിണറ്റിലിറങ്ങിയ നികേഷ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. ഞാൻ പറയുന്നത് നിൽക്കുകയാണ്. ആ നികേഷ് ഇങ്ങനെ ഞാൻ വിചാരിച്ചു ബാക്ക്ഗ്രൗണ്ടിൽ അപ്പൊ പാട്ടെന്താ ഞങ്ങള് പുഷ്പനെ അറിയാമോ? ആരോടാ ചോദിക്കണത്? എം വി രാഘവന്റെ മോനെ, നിനക്ക് പുഷ്പനെ അറിയാമോ എന്നാണ്. എടോ, ചരിത്രത്തിന്റെ കാവ്യനീതി എന്നൊക്കെ പറയുന്നത് ഇതല്ലേ? നിങ്ങളുടെ ഒരു ഒരു രാഷ്ട്രീയ പാർട്ടി എവിടെയാണ് ഇങ്ങനെ ഇങ്ങനെ ഒരു നിലപാടില്ലാത്ത, കൃത്യമായ വീക്ഷണങ്ങളില്ലാത്ത, ഒരു പത്ത് കൊല്ലത്തിനപ്പുറത്ത് സംഭവിക്കുന്നത് എന്ത് എന്ന ദീർഘവീക്ഷണം പോലുമില്ലാത്ത ഒരു പൊട്ടൻ പാർട്ടി. കഴിഞ്ഞ മഞ്ഞാന്ന് മനാഫ് കേട്ടിട്ടുണ്ടാവുമല്ലോ, ഗോവിന്ദ മാഷയുടെ ഒരു ഒരു മോഡേൺ ടെക്നോളജിക്ക് തന്നെ വലിയ ഒരു എന്താണ് ഒരു സമ്മാ സംഭാവനയാകാവുന്ന ഒരു പ്രസംഗമുണ്ട് എ ഐയെ കുറിച്ച്. എന്താ അദ്ദേഹത്തിന്റെ പ്രസംഗം? അദ്ദേഹം സഖാക്കളോട് ഇങ്ങനെ പറഞ്ഞു കൊടുക്കാൻ, സഖാക്കളുടെ ആ ഇരിപ്പാണ് എന്നെ അതിശയിപ്പിച്ചത്. ഇയാളെ പ്രസംഗം കേൾക്കുമ്പോൾ സഖാക്കൾ പണ്ഡിതനാണെന്ന് തോന്നുന്നു, സലീം കുമാർ പറഞ്ഞ മാതിരി ഇരിക്കുകയാണ്. ഇയാൾ എ ഐയെ കുറിച്ച് നടത്തുന്ന ഒരു പ്രസംഗമുണ്ട്. അതിൽ പറഞ്ഞ ഒറ്റ സീൻ ഞാൻ പറയാം. അദ്ദേഹം പറയാം, എ ഐ വന്നു കഴിഞ്ഞു. ഇതെടുന്നോ മറ്റേ സൈക്കിളൊക്കെ പിടിച്ച് വരുന്ന മാതിരിയാണ്, വന്നു കഴിഞ്ഞു. എന്നിട്ട് പറയാ, എൻ്റെ മൊബൈലിൽ എ ഐ ഉണ്ട്, നിങ്ങളുടെ മൊബൈലിൽ എ ഐ ഉണ്ട്. നിങ്ങൾക്കൊരു അതിശയം കേൾക്കണം. അപ്പൊ എന്താ പറയാണ്, എൻ്റെ ഒരു സുഹൃത്ത് കഴിഞ്ഞ ആഴ്ച ഈ കണ്ണൂരിലെ ബീച്ചിൽ നിന്ന് കടലിന്റെ പശ്ചാത്തലത്തിൽ ഒരു ഫോട്ടോ എടുത്തു. കുറച്ച് കഴിഞ്ഞിട്ട് ഈ ഫോട്ടോ എ ഐക്ക് കൊടുത്തപ്പോ നോക്കുമ്പോ ഇവനൊരു മഞ്ഞുമലയുടെ മുകളിൽ ഇരിക്കുന്ന പോലെയുള്ള ഫോട്ടോ. എന്താല്ലേ ഏത് എ ഐ? എൻ്റെ ഗോവിന്ദ, ഇത് ഫോട്ടോഷോപ്പാണ്. ഈ ആപ്പ് ഫോണിൽ ഒരു പത്ത് കൊല്ലം മുമ്പ് ഇറങ്ങിയ ആപ്പാണ്. എ ഐ എവിടെ കിടക്കണത്, ഈ ഫോട്ടോഷോപ്പ് എവിടെ കിടക്കണത്? എല്ലാവർക്കും എല്ലാം അറിയണമെന്നില്ല ഗോവിന്ദ, പക്ഷെ അറിയാത്തത് എന്താണ് എന്നുള്ള അറിവെങ്കിലും അവനാണ് വേണ്ടേ? അതൊരു മിനിമം വേണ്ടേ? ഈ ആളുകളെ പറ്റിക്കുന്നതിന് കണക്ക് വേണ്ടേ? എന്നാ ഞാൻ ഗോവിന്ദനോട് എന്താ എ ഐ എന്ന് ചെറുതായിട്ട് പറഞ്ഞുതരാം, മൊത്തം നല്ല അതേ എ ഐ എന്ന് വിചാരിക്കണ്ട. നിങ്ങൾ ചാറ്റ് ജി പി ടി എടുത്തിട്ട് കുട്ടികൾ ഒന്ന് ചോദിക്കേ, who is Govindan? അപ്പൊ ചാറ്റ് ജി പി ടി ചോദിക്കും, which Govindan, ഏത് ഗോവിന്ദൻ? അപ്പൊ നിങ്ങൾ പറയാ, താനൂരിൽ നിന്ന് അപ്പം കയറ്റി എറണാകുളത്ത് പോയി, അവിടെ വിറ്റ് വൈകുന്നേരം ആ അപ്പവും ആ പൈസയുമായി തിരിച്ച് താനൂരിലെത്താം എന്ന് പറഞ്ഞ ഒരു പോങ്ങനെ അറിയാമോ? ഉടൻ chat G P T M V Govindan പെട്ടെന്ന് പറയും. നിങ്ങൾ നിങ്ങൾ ചില സൂചന കൊടുത്താൽ മതി, അപ്പൊ പറഞ്ഞു തരും. എന്ന് വെച്ചാല് അത്ര വലിയ പ്രോസസ് സിസ്റ്റമാണ് ഈ ചാറ്റ് ജി പി ടിയിലുള്ളത്. ചാറ്റ് ജി പി ടിയുടെ പ്രോസസ് സിസ്റ്റം എന്ന് പറഞ്ഞാൽ അതിശയിപ്പിക്കുന്ന മനുഷ്യന്റെ കപ്പാസിറ്റിയെ അതിശയിപ്പിക്കുന്ന ഒരു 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 സിസ്റ്റമാണ് ഈ ചാറ്റ് ജി പി ടി അല്ലെങ്കിൽ എ ഐ എന്ന് പറയുന്നത്.
അതിശയിപ്പിക്കുന്ന ഒരു എ I എന്ന് പറയുന്നത്.
ഇപ്പൊ ഈ കഴിഞ്ഞ ആഴ്ചയിൽ ലോകത്ത് ഒരുപാട് വലിയ വലിയ മാറ്റങ്ങളുണ്ട്.
ഒരുപാട്
ഇപ്പോൾ എ ഐയുടെ പ്ലാറ്റ്ഫോം അല്ലെങ്കിൽ അതിന്റെ ഒരു കോർഡിനേഷൻ, ഒരു പ്ലാറ്റ്ഫോം എൽ എൽ എമ്മിന്റെ ലാർജ് ലേണിംഗ് മോഡൽ എന്നാണ് ഇതിന് പറയുക.
അല്ലെങ്കിൽ അതിന്റെ
അതിന്റെ ഒരു പ്ലാറ്റ്ഫോം എന്ന് പറയാം.
അതിന്റെ
അത് ഓപ്പൺ എ ഐ ആണ്.
ഓപ്പൺ എ ഓപ്പൺ എ ഐയുടെ
ഓപ്പൺ എ ഐയുടെ സിഇഒ സാൽട്ടാം സാം ആൾട്ടമാൻ ആണ്.
ആൾട്ടമാനാണ്.
സാം ആൾട്ടമാൻ അവിടുന്ന് മാറ്റുന്നു, പിന്നെ അയാളെ പുനഃസ്ഥാപിക്കുന്നു. അങ്ങനെ ഇലോൺ മസ്കിനെ പോലെയുള്ളവരൊക്കെ അതിൽ ഇൻവോൾവ് ചെയ്യുക. അങ്ങനെയുള്ള കുറെ പ്രോസസ് കാര്യങ്ങൾ നടക്കുന്നുണ്ട്.
ഇൻവോൾവ് ചെയ്യുക, കുറെ പ്രോസസ് നടക്കുന്നുണ്ട്.
കഴിഞ്ഞ ആഴ്ചയിൽ ഈ പറയുന്ന സാം ആൾട്ടമാൻ പറഞ്ഞു, ഇതാ ചാറ്റ് ജി പി ടി കഴിയുന്നു, സീറോ ത്രീ വരികയാണ്.
കഴിഞ്ഞ ആഴ്ചയിൽ പറഞ്ഞു, സീറോ ത്രീ വരികയാണ്.
ചാറ്റ് ജി പി ടിയുടെ പ്രോസസ്സ് ഒരു പത്ത് സ്ഥലത്ത് വെച്ചായിരുന്നെങ്കിൽ നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങളുടെ ഉത്തരം പറയാവുന്ന പ്രോസസ്സ് അതിന്റെ മൾട്ടിപ്പിൾ റേഞ്ചിലേക്ക് പോവുകയാണ്.
പ്രോസസ് പത്ത് ആയിരുന്നെങ്കിൽ പ്രോസസ് ഇതിലേക്ക് പോവുക, പ്രോസസ് നടക്കുകയാണ്.
മൾട്ടിപ്പിൾ പ്രോസസ്സ് നടക്കുകയാണ്. അത്ര ശീഘ്രമായി, അത്ര ഭീകരമായി നിങ്ങളുടെ മുമ്പിൽ ഉത്തരങ്ങൾ പറയാൻ മിടുക്കായി ചാറ്റ് ജി പി ടിയുടെ സീറോ ത്രീ വരികയാണ്.
ഭീകരമായി പറയാൻ
എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ആർട്ടിഫിഷ്യൽ സൂപ്പർ ഇന്റലിജൻസ് വരികയാണ്.
വരികയാണ്. അദ്ദേഹം പറഞ്ഞു, വരികയാണ്.
ഇതൊക്കെ പറഞ്ഞ് ലോകത്തിൽ ഇങ്ങനെ അമേരിക്ക ഇത്തരം കാര്യങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുമ്പോഴാണ് നമുക്കറിയാലോ, ഈ ചൈന എന്ന് പറഞ്ഞാൽ അമേരിക്കയും ജപ്പാനും ഒക്കെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി കോടികൾ മുടക്കിയിട്ട് ഒരു സാധനം കണ്ടുപിടിക്കും.
അമേരിക്ക നമുക്കറിയാലോ, എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടി സാധനം കണ്ടുപിടിക്കും.
ചൈന രണ്ട് ദിവസം കൊണ്ട് അതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കും.
ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കും.
അത് ചൈനയുടെ ഒരു രീതിയാണ്.
രീതിയാണ്.
ഇത് സാധാരണ നമ്മൾ ഈ ഈ ഡ്യൂപ്ലിക്കേറ്റ് ചെറിയ സാധനം ഉണ്ടാക്കുന്ന പോലത്തെ ഒരു പണിയല്ല.
ഇത് സാധാരണ നമ്മൾ പണിയല്ല.
ചാറ്റ് ജി പി ടി അല്ലെങ്കിൽ ഈ ഞാൻ നേരത്തെ പറയുന്ന പോലെ സീറോ ത്രീ, ഈ എൽ എൽ എം എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം, ഓപ്പൺ എ ഐ, നമുക്ക് സങ്കല്പിക്കാനാവാത്ത കോടാനു കോടാനു കോടിയുടെ കളിയാണ്.
കളിയാണ്.
ആ കളിയാണ്. ആ രംഗത്തേക്ക് കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ഒരു സുപ്രഭാതത്തിൽ ചൈനയുടെ ചാറ്റ് ബോട്ട് വന്നു, ഡീപ് സീക്ക് വന്നു.
ആ കളിയാണ്. ആ രംഗത്തേക്ക് രണ്ടാഴ്ച മുമ്പ് വന്നു, ഡീപ് സീക്ക് വന്നു.
ആപ്പിൾ എന്താണ് സ്റ്റോറിൽ നിന്നൊക്കെ ഇങ്ങനെ ഭീകരമായ ഡൗൺലോഡിങ് നടന്നു.
ആപ്പിൾ സ്റ്റോറിലൊക്കെ ഡൗൺലോഡ് ചെയ്തു.
ഒരൊറ്റ ദിവസം മാത്രം അറുന്നൂറ് billion dollar Nvidia അടക്കമുള്ള ചിപ്പ് നിർമ്മാതാക്കൾക്ക് നഷ്ടം.
ഒരൊറ്റ ദിവസം മാത്രം അറുന്നൂറ് dollar അടക്കമുള്ള
ഒരു ദിവസം ട്രില്യൺ ട്രില്യൺ ഡോളറുകൾ നഷ്ടമായി, ട്രില്യൺ ഡോളറുകൾ നഷ്ടമായി.
ഒരു ദിവസം ട്രില്യൺ ഡോളറുകൾ നഷ്ടമായി, ട്രില്യൺ ഡോളറുകൾ നഷ്ടമായി.
അതിഭീകരമായി അമേരിക്ക അങ്ങനെ ഞെട്ടിത്തെരിച്ചു നിൽക്കുകയായിരുന്നു ചൈനയുടെ ഈ കളി കണ്ടിട്ട്.
കളി കണ്ടത്
അപ്പൊ ചൈന ചൈന എന്നൊക്കെ ഇടക്കിടക്ക് പത്രത്തിൽ അവിടെയും ഇവിടെയൊക്കെ വാർത്ത വന്നു.
വാർത്ത വന്നു.
അപ്പം ഗോവിന്ദ മാഷ് എഴുന്നേറ്റു, ചൈന എന്നിട്ടാ മൂപ്പർ എഴുന്നേക്കുമല്ലോ.
മാഷ് എഴുന്നേറ്റു.
അങ്ങനെയാണ് മൂപ്പർ ഈ സ്റ്റേറ്റ്മെന്റ് ഇറക്കിയത്. സ്റ്റേറ്റ്മെന്റ് എന്താണോ, അത് ഏതാണ് ഈ ഈ ഇഷ്യൂ ഉണ്ടായതെന്നോ അതിന്റെ പ്രോബ്ലം.
പ്രോബ്ലം
എൻ്റെ ഗോവിന്ദ മാഷെ സഖാക്കളോട് ഞാൻ പറയാം, ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉണ്ടാക്കുന്ന പ്രശ്നം ഫോട്ടോഷോപ്പിൻ്റെ കേസൊന്നുമല്ല, തൊഴിലിൻ്റെ പ്രശ്നമല്ല, ഒരുപാട് ധാർമ്മികമായ പ്രശ്നങ്ങൾ അതുണ്ടാക്കുന്നുണ്ട്.
ഞാൻ പറയാം, ഈ പ്രശ്നം കേസൊന്നുമല്ല, പ്രശ്നമല്ല,
ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് പറഞ്ഞാൽ ഇവിടെ ഫലസ്തീൻ യുദ്ധത്തിൽ എ ഐ വെപ്പണുകൾ ഉപയോഗിച്ചു എന്ന് വരെ നമ്മൾ കേൾക്കുകയാണ്.
പറഞ്ഞാൽ യുദ്ധത്തില് നമ്മൾ കേൾക്കുകയാണ്.
മനുഷ്യന്റെ എക്സിസ്റ്റൻസിനെ ചോദ്യം ചെയ്യുന്ന ഒരു സിസ്റ്റമാണ് വരുന്നത്.
മനുഷ്യന്റെ സിസ്റ്റമാണ്.
എന്തിനാണ് നീ എന്നൊരു ഒരു കമ്പനി ചോദിക്കും.
എന്തിനാണ് നീ കമ്പനി ചോദിക്കും.
കാരണം എന്താ വെച്ചാൽ നിന്നോട് പറയുന്ന ഒരു പണി നീ എടുക്കുന്നതിന്റെ ആയിരത്തിലൊന്നു സമയം വേണ്ട ഒരു എ ഐ ആ പണി തീർക്കാൻ.
കാരണം എന്നോട് പറയുന്ന പണി ആയിരം വേണ്ട തീർക്കാൻ.
മനുഷ്യന്റെ ബുദ്ധിയുടെ പ്രവർത്തനങ്ങളുടെ മൾട്ടിപ്പിൾ വർക്ക് ചെയ്യാൻ പറ്റുന്നതാണ് എ ഐക്ക്.
ബുദ്ധിയുടെ പ്രവർത്തനങ്ങളുടെ മൾട്ടിപ്പിൾ പറ്റുന്നതാണ്.
മനുഷ്യന്റെ എക്സിസ്റ്റൻസിനെ ചോദ്യം ചെയ്യും.
ചോദ്യം ചെയ്യും.
ഇപ്പോ ന്യൂറ ചിപ്പ് എന്ന് പറയുന്ന ഒരു ചിപ്പ് ഇലോൺ മസ്ക് ഈ അടുത്ത് പറഞ്ഞു.
ഒരു ചിപ്പ്
എന്ന് വെച്ചാല് എൻ്റെ തലച്ചോറ് കൊണ്ട് എനിക്ക് മോസ് മൂവ് ചെയ്യിക്കാൻ പറ്റും.
എന്റെ കൊണ്ട് മോസ് മൂവ് ചെയ്യിക്കാൻ പറ്റും.
അംഗവൈകല്യമുള്ളവർക്കൊക്കെ ഇരുന്നിട്ട് മോസ് അങ്ങോട്ട് പോട്ടെ, മോസ് ഇങ്ങോട്ട് പോട്ടെ എന്ന് വിചാരിച്ചാൽ മതി.
മോസ് അങ്ങോട്ട് വിചാരിച്ചാൽ മതി,
മോസ് അങ്ങനെ അവിടെ പോയി അവിടെ പോയി ക്ലിക്ക് ചെയ്യും. അപ്പം പറയുന്നു.
ക്ലിക്ക് ചെയ്യും.
ഇപ്പൊ ഉദാഹരണത്തിന് ഇപ്പോ എന്താണ് മനാഫിന്റെ തലയിൽ ഈ നൂറ ചിപ്പ് ഘടിപ്പിച്ചു നോക്കുക.
അപ്പൊ പറയുന്നു, ഉദാഹരണത്തിന് ഇപ്പോ മനാഫിന്റെ തലയിൽ നൂറാ
എന്നപ്പം എനിക്കിപ്പോൾ മനസ്സിലാവും മനാഫ് എന്താ ചിന്തിക്കുന്നത്, ഈ ചെങ്ങായി ഇതെപ്പം നിർത്തി നിർത്തിയിട്ട് വേണം എനിക്കൊന്ന് പോരെ പോകാന്നാണ് മനാഫ് വിചാരിക്കുന്നത്. അതപ്പം എനിക്ക് മനസ്സിലാവും.
അപ്പൊ എനിക്ക് മനസ്സിലാവും
എന്ന് വെച്ചാൽ വേറൊരാളുടെ ചിന്തയെ എനിക്ക് അബ്സോർബ് അറിയാൻ കഴിയുന്ന തരത്തിലുള്ള വലിയ പ്രശ്നമാണത്.
ചിന്തയെ തരത്തിലുള്ള
ഞാൻ വാഫി വഫിയ കുട്ടികളുടെ കലോത്സവം നടക്കുമ്പോൾ എറണാകുളത്ത് ഹക്കീം ഉസ്താദിനോട് ചോദിച്ചു, ഹക്കീം ഉസ്താദേ,
ഞാൻ വാഫി